Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയുടെ വളകാപ്പ് ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന വാശിയിലാണ് മീര. അതുപോലെ തന്നെ മീരയെ കൊണ്ടുപോയേ തീരൂ എന്ന വാശിയിൽ അനൂപും. എന്തു വന്നാലും ഞാൻ വരില്ല എന്ന് തന്നെ പറയുകയാണ് മീര. എനിക്ക് ആ ചടങ്ങിൽ വരാൻ താല്പര്യമില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നു. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, കുറെ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് അച്ചുവിനോട് നിനക്ക് എന്താ ഇത്രയ്ക്ക് ദേഷ്യം? അവളുടെ വളകാപ്പ് ചടങ്ങ് കാണാൻ ഏറ്റവും കൂടുതൽ നീയല്ലേ ആഗ്രഹിച്ചത്? ഇപ്പൊ നീ ഇങ്ങനെ പിന്നോട്ട് മാറാൻ എന്താ പറ്റിയത്? ഇതെന്താണെന്ന് എനിക്കറിയാം, അത് തീർക്കാനുള്ള വഴിയും എനിക്കറിയാമെന്ന് അനൂപ്. അനൂപേട്ട ഭീഷണിപ്പെടുത്തിയൊന്നും എന്നെ എവിടെയും കൊണ്ടുപോകാമെന്ന് വിചാരിക്കണ്ട. ഞാൻ അനൂപേട്ടന്റെ ഭാര്യയാണെന്ന് കരുതി പറയുന്നതൊന്നും അനുസരിക്കുമെന്ന് വിചാരിക്കണ്ട. നീ അത്രയ്ക്കാണോ എങ്കിലേ നീ വരണ്ട. ഈ മനസ്സും വെച്ചുകൊണ്ട് നീ ആ ചടങ്ങിൽ പങ്കെടുക്കാത്തത് തന്നെയാ നല്ലത്. നീ വന്നില്ലെങ്കിലും വളകാപ്പ് ചടങ്ങ് നല്ല ഗംഭീരമായി നടത്തും, ഞങ്ങൾ എല്ലാവരും അതിൽ പങ്കെടുക്കുകയും ചെയ്യുമെന്ന് അനൂപ്. വന്നോട്ടെ, ഞാൻ വന്നില്ലെങ്കിലും ആ വളകാപ്പ് ചടങ്ങ് ഗംഭീരമായി നടക്കുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് മീര എഴുന്നേറ്റ് പോയി. തുടർന്ന് നെല്ലിശ്ശേരിയിൽ രാത്രിയിൽ അർച്ചന മുറിയിലേക്ക് വന്നു. വിഷമത്തിൽ തന്നെയാണ് അർച്ചന. അവിടേക്ക് സച്ചിയും വരുന്നു. അതിൽ നിന്നും ഒരു സാരി എടുത്ത് വെച്ച് നോക്കുകയാണ് അർച്ചന. എന്താ ഈ സാരി എടുത്തത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, നാളെ ഉടുക്കാൻ എനിക്ക് ഈ സാരി മതി, താൻ വന്നേ എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിച്ചിട്ട് സച്ചി പറയുന്നു, ഈ ചടങ്ങ് ഈ സാരി ഉടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ നാളത്തെ ചടങ്ങിൽ എൻ്റെ ഭാര്യ ഉടുക്കേണ്ട സാരി ഇതല്ല എന്ന് പറഞ്ഞ് ആ സാരി ഷെൽഫിൽ കൊണ്ടുവയ്ക്കുകയാണ് സച്ചി. മറ്റൊരു പുതിയ സാരി എടുത്തുകൊണ്ട് വരുന്നു. ഈ ഒരു സാരി എടുത്തതുപോലും അർച്ചന അറിഞ്ഞില്ല. വളകാപ്പ് ചടങ്ങിൽ തനിക്ക് ഉടുക്കാനായി ഞാൻ വാങ്ങിച്ചതാണെന്നും സച്ചി. എന്താ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഈ ലോകത്ത് എനിക്ക് എന്തിനേക്കാൾ വലുത് തന്റെ സന്തോഷമാണ്. നമ്മുടെ ലൈഫിൽ ഏറ്റവും വിലപിടിച്ച മുഹൂർത്തമാണ് നാളത്തത്. ഈ ചടങ്ങിൽ സാധാരണ സാരി ഉടുത്തല്ല താൻ പങ്കെടുക്കേണ്ടത്. എല്ലാവരുടെയും മുന്നിൽ ഈ സാരി ഉടുത്ത് താൻ മിന്നിത്തിളങ്ങണം എന്നും സച്ചി പറയുന്നു. അപ്പോ സച്ചിയേട്ടനെല്ലാം നേരത്തെ മനസ്സിലാക്കിയിരുന്നു അല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി സ്നേഹത്തോടെ പറയുന്നു, പിന്നല്ലാതെ താൻ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചത്? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത മറ്റാരേക്കാൾ നമ്മളല്ലേ അറിഞ്ഞിരിക്കേണ്ടത്. ഇവിടെ ആർക്കും താല്പര്യമില്ലെന്ന് എനിക്കറിയാം. സച്ചിയേട്ടന്റെ നിർബന്ധം കൊണ്ട് മാത്രമല്ലേ ഇപ്പോൾ ഈ ചടങ്ങ് നടക്കുന്നത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഗർഭിണിയാണ് എന്നുള്ളൊരു വിചാരമില്ലാതെയാണ് താൻ ഈ ഓടി നടക്കുന്നതൊക്കെ. തനിക്കല്ലാതെ ഈ ലോകത്ത് മറ്റാർക്കും ഇങ്ങനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അത്രയ്ക്ക് പുകഴ്ത്താൻ ഞാൻ എന്താ സച്ചിയേട്ടാ ചെയ്തത്? ചില മുഹൂർത്തങ്ങളിൽ പിടിച്ചു നിൽക്കാനും രക്ഷപ്പെടാനും ചിലർ ചെയ്യുന്നത് മാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ. ഇത് കേട്ട് സച്ചി പറയുന്നു, താനൊരു പ്രത്യേക സംഭവമാണ്. സ്വന്തം കുടുംബത്തെയും ഭർത്താവിന്റെ കുടുംബത്തെയും ഇങ്ങനെ ചേർത്ത് നിർത്താൻ ഇക്കാലത്ത് ആർക്കും കഴിയില്ല. ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നു, അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അർച്ചന. ഇതാണ് എൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ സൗന്ദര്യം. ജീവൻ തന്നെ പണയപ്പെടുത്തി എന്തൊക്കെ ചെയ്താലും താനെല്ലാം മാറ്റിക്കളയും എന്നൊക്കെ പറഞ്ഞ അർച്ചനയെ സച്ചി ചേർത്ത് പിടിക്കുന്നു, അവിടെ ഇരുത്തുന്നുണ്ട്. രണ്ടുപേരും ബെഡിലേക്കിരുന്നു. എന്നിട്ട് പറയുന്നു, ഓടി ഓടി താൻ ഒരുപാട് ക്ഷീണിച്ചു. അർച്ചന പറയുന്നു, അത് സച്ചിയേട്ടൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ്. സന്തോഷവും സ്നേഹവും മാത്രം അനുഭവിക്കേണ്ട ഈ സമയത്ത് കഷ്ടപ്പാടും ടെൻഷനും മാത്രമാണ് താൻ അനുഭവിച്ചത്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ചു ദിവസത്തേക്ക് ഓഫീസിലേക്ക് പോകാതെ തന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ഇവിടെ ഇരുന്നാലോ? അയ്യടാ, ഇനി എന്നിട്ട് വേണം എല്ലാവരും കൂടി എന്നെ കുറ്റം പറയാൻ, അവള് ഭർത്താവിനെ പിടിച്ചു മുറിയിൽ പൂട്ടി വെച്ചിരിക്കുകയാണെന്ന്. വെറുതെ അങ്ങനെയുള്ള പേരും കൂടി എനിക്ക് സമ്പാദിച്ചു തരല്ലേ സച്ചിയേട്ടാ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി അർച്ചനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, തനിക്ക് മാത്രമായി കുറച്ച് ദിവസങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്ന തനിക്ക് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ? ഒരു ഭർത്താവ് ഭാര്യയെ പ്രണയിക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ് പ്രഗ്നൻസി. ആണോ എന്ന് അർച്ചന. പിന്നല്ലാതെ നാളത്തെ ചടങ്ങ് കഴിയട്ടെ, പ്രഗ്നൻസി പീരീഡിൽ ഭർത്താവ് ഭാര്യയെ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അർച്ചന പറയുന്നു, എൻ്റെ ഈശ്വര, അപ്പോൾ നാളെ മുതൽ ഞാൻ എന്തൊക്കെ കാണേണ്ടി വരും, അതോ പലതും കാണേണ്ടി വരും എന്ന് പറഞ്ഞ് സച്ചിയെ സച്ചി അർച്ചനയെ ചേർത്ത് പിടിച്ചു. സന്തോഷം കൊണ്ട് എനിക്ക് കരച്ചിൽ വരുന്നു സച്ചിയേട്ടാ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എനിക്കും അങ്ങനെ തോന്നുന്നു. ഇനി നമ്മുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്നേക്കാൾ കൂടുതൽ കുഞ്ഞിന്റെ വരവ് കാത്തിരിക്കുന്നത് സച്ചിയേട്ടനാണെന്ന് എനിക്കറിയാം. അത് ശരിയാണ്, ഞാൻ നമ്മുടെ കുഞ്ഞിന്റെ വരവ് കാത്തിരിക്കുകയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ തന്നെയാണ് സ്നേഹിക്കുന്നത്. നമ്മൾ രണ്ടുപേരുടെയും ജീവനാണ് തൻ്റെ ഉള്ളിലുള്ളത്. ഇനി നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ നമ്മുടെ കുഞ്ഞാണ്. പക്ഷേ എത്ര കുഞ്ഞുങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും താൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മറ്റാരും. ഇതിനേക്കാൾ കൂടുതൽ ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ മറ്റെന്താ വേണ്ടത്? ഞാൻ ഇത്ര ഭാഗ്യവതിയാണ് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഭാഗ്യം ശരിക്കും എനിക്കാണ് കിട്ടിയത്. താനില്ലാതെ മറ്റൊരാളെ ലൈഫ് പാർട്ട്ണറായി ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. ഈ സമയം ഡോറിനാരോ തട്ടി. ആരാ ഈ സമയത്തുനിന്ന് സച്ചി? സച്ചിയേട്ടൻ ഇരിക്കെ ഞാൻ നോക്കിയിട്ട് വരാമെന്ന് അർച്ചന. വന്നിരിക്കുന്നത് അവന്തികയാണ്. സോറി, ഉറങ്ങുകയായിരുന്നോ എന്ന് അവന്തിക ചോദിക്കുന്നു. ഇല്ലെന്ന് അർച്ചന. സച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ സച്ചി എവിടെ നിന്ന് വിളിച്ചു പറയുന്നു, ഞാൻ ഇവിടെയുണ്ട്, എന്താ കാര്യം? ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ഒരു കാര്യം പറയാൻ വന്നതാണ്. രാത്രി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതാണെന്നറിയാം, പക്ഷെ അച്ഛന്റെ വിഷമം കാണുമ്പോൾ എനിക്ക് വരാതിരിക്കാൻ കഴിയുന്നില്ല. അച്ഛൻ എന്ത് വിഷമമെന്ന് സച്ചി പറയുമ്പോൾ അവന്തിക പറയുന്നു, സച്ചി അച്ഛനോട് എതിർത്ത് സംസാരിച്ചത് അച്ഛനെ സഹിക്കാൻ കഴിയുന്നില്ല. അച്ഛനായാലും ആരായാലും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം. ഞാൻ അച്ഛനെ വേദനിപ്പിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞിട്ടില്ല. ഗർഭിണിയായ ഒരു ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ചെയ്യേണ്ട മിനിമം കാര്യങ്ങളാണ് വളകാപ്പ് ചടങ്ങ് നടത്തേണ്ടത്. അത് വേണ്ടെന്ന് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ലെന്ന് സച്ചി. നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാകും, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഈ വളകാപ്പ് ചടങ്ങിൽ നിന്നും പിന്മാറണം. ദയവ് ചെയ്ത് ഈ വളകാപ്പ് ചടങ്ങ് നാളെ നടത്തരുത്. അച്ഛൻ അവന്റെ അടുത്ത് നിർബന്ധിച്ചിങ്ങോട്ട് അയച്ചതാണോ എന്ന് അർച്ചന ചോദിക്കുന്നു. അച്ഛൻ നിർബന്ധിച്ചിട്ടില്ല, പക്ഷെ അച്ഛന്റെ ഉള്ളിലെ വിഷമം എനിക്ക് മനസ്സിലാകും. ഞാനത് നിങ്ങളോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അച്ഛന്റെ അവസ്ഥ നിങ്ങൾക്കും അറിയാലോ. സച്ചി പറയുന്നു, അച്ഛൻ എന്തിനാ ഈ വളകാപ്പ് ചടങ്ങ് എതിർക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. താല്പര്യമില്ലാത്തവർക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാം, എന്നാലും ഈ ചടങ്ങ് മാറ്റിവെക്കാൻ കഴിയില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വരുന്ന സന്തോഷമാണ്. ന്യായമായും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട മിനിമം കടമയാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്, അത് എനിക്ക് നടത്തിയേ പറ്റൂ. അച്ഛനെ എതിർത്ത് നിങ്ങളിത് നടത്തിയാൽ അത് അച്ഛന്റെ മനസ്സിൽ വലിയ മുറിവായി തീരും. സച്ചി പറയുന്നു, ഈ ചടങ്ങ് നടത്താതിരുന്നാൽ ഒരുപാട് പേരുടെ മനസ്സിൽ അത് വലിയ മുറിവായി തീരും. ദയവ് ചെയ്ത് ഏടത്തി എരുതിയിൽ എണ്ണയൊഴിക്കാൻ നിൽക്കരുത്. നാളെ നിശ്ചയിച്ച സമയത്ത് തന്നെ ഈ ചടങ്ങ് നടക്കണം. ഏടത്തിക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ലെന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നു, എന്നാ പിന്നെ ഇവൾക്ക് നല്ല ക്ഷീണമുണ്ട്, ഏടത്തി പോവുമല്ലേ? അച്ഛനോട് ഞാൻ എന്ത് പറയണമെന്ന് അവന്തിക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെന്ന് പറഞ്ഞേക്കേ. അപ്പോ ശരി, ഗുഡ് നൈറ്റ് എന്ന് സച്ചി. അങ്ങനെ അവന്തിക പോകുന്നു. അവന്തിക അവിടെ നിൽക്കുമ്പോൾ തന്നെ സച്ചി വാതിലടച്ചു. അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, കാണിച്ചു കൊടുക്കാൻ ഞാൻ എന്ന് അവന്തിക മനസ്സിൽ വിചാരിച്ചു. ദേഷ്യത്തോടെ അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. വീണ്ടും സങ്കടത്തോടെ അർച്ചന ഇരിക്കുന്നു. അർച്ചന ഒന്ന് സമാധാനിപ്പിച്ച് വരികയായിരുന്നു സച്ചി. താൻ വിഷമിക്കേണ്ടെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇതേപ്പറ്റി ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ? അതൊന്നും ആലോചിക്കേണ്ട, താൻ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. തന്നെ സന്തോഷിപ്പിക്കാനുള്ള ഒരു വലിയ സർപ്രൈസ് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. എന്ത് സർപ്രൈസ് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അതല്ലേ സർപ്രൈസ് എന്ന് പറയുന്നത്. എന്നിട്ട് അർച്ചനെ വീണ്ടും ചേർത്ത് പിടിക്കുകയാണ് സച്ചി. തുടർന്ന് അവന്തിക താഴേക്ക് ഇറങ്ങി വരുന്നു, അതും ദേഷ്യത്തോടെ തന്നെ. അവന്തിക നേരെ മുറിയിലേക്കാണ് വരുന്നത്. ഞാൻ ഇത്രയ്ക്ക് സംസാരിച്ചിട്ടും അവന് കാര്യം മനസ്സിലായില്ലെങ്കിൽ ഇനി അത് മാറ്റിക്കൊടുത്തിട്ടേ അവന്തികയ്ക്ക് മറ്റെന്തുള്ളൂ എന്ന് അവന്തിക വിചാരിക്കുന്നു. ഉടൻ തന്നെ ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. വിളിക്കുന്നത് മൂർത്തിയെ. എന്താ അവന്തിക എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, എല്ലാം റെഡി അല്ലേ എന്ന്. എല്ലാം സെറ്റാണ് അവന്തിക, ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ എല്ലാം കത്തിക്കേറി പൊയ്ക്കോളും, ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ, ഒരു ഒരിടത്തും ഒരു പിഴവും സംഭവിക്കരുത് എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നു, ഒരു പിഴവും വരില്ല, അത്രയ്ക്ക് എക്സ്പേർട്ടായ ആളുകളെയാണ് ഞാൻ അയച്ചിരിക്കുന്നത്. ഞാൻ അവർക്കൊരു മെസ്സേജ് കൊടുക്കട്ടെ എന്ന് പറയുന്നു. ഒരു മിനിറ്റ്, ഞാനൊരു അവസാന കൈപ്രയോഗം കൂടി ഒന്ന് നടത്തി നോക്കട്ടെ, നടന്നില്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നാളെ നടക്കും എന്ന് അവന്തിക. പെട്ടെന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. വാതിൽ തുറക്കുന്നതായിട്ട് ഒരു ശബ്ദം കേട്ടു. മൂർത്തി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. വന്ന് നോക്കുമ്പോൾ നന്ദൻ ബെഡിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ എല്ലാവരും കൂടി അവളുടെ വളകാപ്പ് ചടങ്ങ് നടത്താനുള്ള പരിപാടിയാണ്. അത് സന്തോഷത്തോടെ നടത്തുന്നത് എനിക്കൊന്ന് കാണണം, അതിന് ഏതറ്റം വരെയും ഞാൻ പോകും എന്ന് അവന്തിക പറയുമ്പോൾ അവിടെ ഇരുന്ന കത്തിയെടുക്കുകയാണ് നന്ദൻ. അവന്തികയെ അവർക്കാർക്കും അറിയില്ല, എല്ലാം തകർത്ത് തരിപ്പണമാക്കും ഞാൻ എന്നും അവന്തിക പറയുന്നു. പെട്ടെന്ന് ആ കത്തി അവന്തികയുടെ കാലിലേക്ക് ഇടുകയാണ് നന്ദൻ. വേദന കൊണ്ട് അവന്തിക ഇരിക്കുന്നു. എന്നിട്ട് നന്ദൻ അനങ്ങാതെ കിടക്കാണ്. ഈശ്വര എന്റെ കാല് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവന്തിക കോട്ടനെടുത്ത് അവന്തികയുടെ കാലിലെ ആ ബ്ലഡ് തുടച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒരു ബാൻഡേഡ് എടുത്ത് ഒട്ടിച്ചു. ഒന്നും അറിയാത്തതുപോലെ കിടക്കുകയാണ് നന്ദൻ. ഇനി കത്തി താഴെ വീണതായിരിക്കോ എന്ന് അവന്തിക വിചാരിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അവന്തികയ്ക്ക് മനസ്സിലാകുന്നില്ല. അവന്തിക പോയതിനു ശേഷം നന്ദൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പഴയതുപോലെ കിടന്നു. ശേഷം കാണിക്കുന്നത് വളകാപ്പ് ചടങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്. ധനുഷും അവന്തി ആനഖയും പിന്നെ സന്ദീപും തന്നെയാണ് ഇതിനെല്ലാം മുൻകൈ എടുക്കുന്നത്. അവിടെയെല്ലാം അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. മറ്റു സാധനങ്ങളെല്ലാം എടുത്ത് ഡെക്കറേറ്റ് ചെയ്യുകയാണ് ബാക്കിയുള്ളവർ.
അനൂപ് റെഡിയായി താഴേക്ക് വരുന്നു. റെഡിയല്ലേ എന്ന് അമ്മയോട് ചോദിക്കുന്നു. അമ്മയും റെഡിയാണ്. പോകുന്ന വഴിക്ക് അമ്പലത്തിൽ കയറാൻ മട മറക്കണ്ടെന്ന് കമല. മീരയുടെ കാര്യം പറയുന്നു. മീര വരുന്നില്ലെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മീര അവർ പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് മീര വന്നിട്ട് പറയുന്നു, അമ്മേ ഞാനും വരുന്നു എന്ന്. രണ്ടുപേരും മീരയെ നോക്കുന്നത് കണ്ടിട്ട് എന്താ ഇനി ഇങ്ങനെ നോക്കുന്നതെന്ന് മീര. അല്ല, ഇന്നലെ രാത്രി നീ വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്, എന്ത് പറ്റിയ തീരുമാനം മാറ്റിയോ എന്ന് കമല. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് സ്ഥിരത വേണമെന്ന് അനൂപ്. വരുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വരരുത്, ഇവരുടെ കൂടെ വരാൻ എനിക്ക് താല്പര്യമില്ലെന്ന് അനൂപ്. നീ മിണ്ടാതിരിക്കുക, ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ വഴക്കിടണ്ട എന്നെ കമല പറയുമ്പോൾ മീര പറയുന്നു, മോള് രാവിലെ സ്കൂളിൽ പോയി, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി പോന്നു, പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാവില്ലേ പോകുന്നെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് പോയാൽ മതി. ഇല്ല, അങ്ങനെ പോകുന്നില്ല, ഇന്നലെ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവൾ തീരുമാനം മാറ്റിയത് എന്താണെന്ന് എനിക്കറിയണം എന്നെ അനൂപ് പറയുമ്പോൾ മീര പറയുന്നു, അറിയാനൊന്നുമില്ല, ഞാനും വരുന്നു, അത്ര തന്നെ. എടാ അവൾ വന്നോട്ടെ എന്ന് കമല. ദേ വരുന്നതൊക്കെ കൊള്ളാം, അവിടെ വന്നിട്ട് അവന്തികയുമായി ചേർന്നെന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും. മതി മതി വഴക്കുണ്ടാക്കിയത്, നമുക്ക് ഇറങ്ങാമെന്ന് കമല. രണ്ടുപേരും ഇറങ്ങുന്നു. എന്തോ ഒപ്പിക്കാൻ തന്നെയാണ് മീരയുടെ വിചാരം. അങ്ങ് ചെല്ലട്ടെ, എന്നെ കൊണ്ട് ഒക്കുന്നതൊക്കെ ഞാൻ ചെയ്യും എന്നെ മീര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.